ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ അതാ നമ്മളിന്ന് മുട്ട വെച്ചിട്ടൊരു വെറൈറ്റി സംഭവം ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മുട്ട ബജിയാണെന്ന്, പക്ഷേ മുട്ട ബജിയല്ല കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയേ, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ദാ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാം. ഞാനൊരു ഏഴ് മുട്ടയോളം എടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് വെന്തതിന് ശേഷം ഓഫ് ചെയ്യാം. ലേശം ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ഈ വെറൈറ്റി സംഭവം ഉണ്ടാക്കാൻ തേങ്ങായും കൂടെ വേണേ. ഒരു തേങ്ങ ഒന്നും വേണ്ട കേട്ടോ, പൊട്ടിച്ചൊന്നും ഇരിപ്പില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഒരു തേങ്ങ എടുത്ത് പൊട്ടിച്ച് ചിരകി എടുത്തത്. കുറച്ച് തേങ്ങയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ അത് അടുത്തതായിട്ട് വേണ്ടത് നമുക്ക് എട്ട് കഷ്ണം ചുമന്നുള്ളി, രണ്ട് പച്ചമുളക്, ഇത്തിരി കറിവേപ്പില, കുറച്ച് മല്ലിയില, രണ്ട് സ്പൂൺ തേങ്ങ ചിരവിയത്, ഒരു സ്പൂൺ കുരുമുളക് പൊടി, രണ്ട് സ്പൂൺ ഉപ്പ്. അപ്പം നമുക്കിതിലേക്ക് ഒരു സ്പൂൺ നാരങ്ങാ നീര് കൂടി വേണം. അപ്പം നമുക്കതൊന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഒരു സ്പൂൺ നാരങ്ങാ നീര് കൂടി ഒഴിച്ചേ. ഇനി നമുക്കിതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിൽ മതി കേട്ടോ. അപ്പോൾ അതാ മുട്ട വെന്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് തോട് കളഞ്ഞെടുക്കാം. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയതാണ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് കഴിച്ചതിന് ശേഷം ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അതാ മുട്ട സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നേർ കട്ട് ചെയ്തതിന് ശേഷം അതിലെ മഞ്ഞക്കുരു വേറെ മാറ്റി വയ്ക്കാം. ഇതിലെ മഞ്ഞക്കുരു മിക്ക പിള്ളേരും കഴിക്കാറില്ല. സപ്പു ഇതിൻ്റെ മഞ്ഞക്കുരു മാറ്റി വെച്ചിട്ട് മുട്ട മാത്രമാണ് കഴിക്കുന്നത്. അപ്പോൾ പിള്ളേരെ പറ്റിക്കാനും കൂടിയിട്ടുള്ളൊരു ഗുഡൻസ് ഇതിലുണ്ട്. അപ്പോൾ ദാ ഇതാണ് ആ ഗുഡൻസ്. നമുക്ക് മുട്ട ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് അതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച് അതും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുട്ടയുടെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാനിത് ഫസ്റ്റ് ഉണ്ടാക്കിയപ്പോഴേ ഈ മല്ലിയിലയും ചുമന്നുള്ളിയും തേങ്ങയൊക്കെ ചേർക്കുമ്പോഴെന്താകും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെ ഞാനിത് കഴിച്ച് നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഇത്തിരി ടേസ്റ്റ് കൂടിപ്പോയോ എന്ന് എനിക്ക് തന്നെ തോന്നി. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല കേട്ടോ. അപ്പോൾ അതാ മുട്ട സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്രെഡ് ക്രഷ് ചെയ്ത് വെച്ചു. പിന്നെ ഒരു മുട്ടയും ലേശം ഉപ്പും അര സ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഓരോ ഓരോ മുട്ടയെടുത്ത് ഇതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലിട്ട് കോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ അത് ആ മുട്ട ഫില്ല് ചെയ്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ ചൂടായതിന് ശേഷം ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫില്ല് ചെയ്ത മുട്ട ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ അവസാന ഘട്ടത്തിലെത്തി ഗൈസ്. തേങ്ങായും മല്ലിയിലേക്ക് വെച്ചിട്ടുള്ള വെറൈറ്റി മുട്ട ബജി റെഡി ആയിട്ടുണ്ട്. കണ്ടിട്ട് കട്ട്ലേറ്റ് പോലെ ഉണ്ടല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂട്ടത്തിൽ ഞങ്ങളെ സപ്പോർട്ടും ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.